Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കാർ ഓട്ടിക്കുന്നതിന് വേണ്ടി പുത്തൻ പരീക്ഷണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മാരുതി. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വണ്ടി ഓട്ടിക്കുന്നതിന് വേണ്ടി പെട്രോളും ഡീസലും വൈദ്യുതിയും സി എൻ ജിയും ഒന്നും ആവശ്യമില്ല. പകരം കുറച്ച് ചാണകം മതി. ദേ ചാണകമെന്ന് പറഞ്ഞ് കളിയാക്കാൻ വരട്ടെ. പ്രമുഖ കാർ നിർമ്മാതാക്കളായിട്ടുള്ള നമ്മുടെ സ്വന്തം മാരുതിയാണ് കംപ്രസ്ഡ് ബയോഗ്യാസ് ഇന്ധനമാക്കുന്ന കാർ പുറത്തിറക്കുന്നത്. ജനപ്രിയ മോഡലായിട്ടുള്ള വിക്ടോറിയസിലാണ് പരീക്ഷണം നടത്തുന്നത്. ഈ മാസം മുപ്പത് മുതൽ അടുത്ത മാസം ഒൻപത് വരെ നടക്കുന്ന ജപ്പാൻ മൊബിലിറ്റി ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരിക്കും C B G model അവതരിപ്പിക്കുന്നത്. ഓക്സിജന്റെ അസാന്നിധ്യത്തിൽ അഴുകുന്ന ജൈവ വസ്തുക്കളിൽ സൂക്ഷ്മാണുക്കൾ പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകമാണ് C B G. Carbon neutral ഇനത്തിൽപ്പെട്ടതാണിത്. C B G വ്യാപകമായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയാൽ മലിനീകരണ പ്രശ്നത്തിന് ഏറെക്കുറെ പൂർണ്ണമായിട്ടും പരിഹാരം കാണുവാൻ സാധിക്കുന്നതാണ്. പത്ത് പശുക്കളിൽ നിന്നും ഒരു ദിവസം ലഭിക്കുന്ന ചാണകം കൊണ്ട് ഒരു കാറിന് ഒരു ദിവസം ഓടാനുള്ള സി ബി ജി ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുമെന്നാണ് മാരുതി സുസുക്കി എം ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. പശു വളർത്തൽ വ്യാപകമായിട്ടുള്ള ഇന്ത്യയിലെ സി ബി ജിക്ക് ഒരിക്കലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് വരുന്നതല്ല. അതോടൊപ്പം തന്നെ സി എൻ ജി ഉപയോഗിക്കുന്ന കാറുകളുടേതിന് സമാനമായിട്ടുള്ള യന്ത്രഭാഗങ്ങളായിരിക്കും സി ബി ജി മോഡലിലും എത്തുന്നത്. അതോടൊപ്പം തന്നെ സി എൻ ജി വാഹനങ്ങളുടേതുപോലെ കാറിൻ്റെ അടിഭാഗത്തായിരിക്കും സി ബി ജി ടാങ്ക് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ബൂട്ട് സ്പേസ് കുറയുമെന്ന ആശങ്കയും വേണ്ട. ഇപ്പോൾ വിപണിയിലുള്ള വിക്ടോറീസിലെ എല്ലാ ഫീച്ചേഴ്സുകളിലും സി ബി ജി മോഡലിലും ഉണ്ടായിരിക്കുന്നതാണ്. കാര്യങ്ങൾ ഇങ്ങനെയാണ് എങ്കിലും ഇന്ത്യൻ വിപണിയിൽ സി ബി ജി മോഡൽ എപ്പോൾ എത്തുമെന്ന കാര്യത്തിൽ വ്യക്തമല്ല. ഇത്തരമൊരു വാഹനം പുറത്തിറക്കുന്നതിന് ധാരാളം പ്രായോഗിക വെല്ലുവിളികൾ മാരുതിയുടെ മുന്നിലുണ്ട്. അതിനെയെല്ലാം വിജയകരമായിട്ട് തരണം ചെയ്താൽ മാത്രമേ അവരുടെ ഉദ്യമം പൂർണ്ണതോതിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.